ഇതാണ് ഒരു മാസം നമുക്ക് പതിനാറ് എൺപത് ആർ എം ബിക്ക്, അതായത് നാട്ടിലത്തെ ഒരു ഇരു- ഇരുന്നൂറ് രൂപക്ക് ഒരു മാസം മൊത്തം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൈക്കിളാണ് കേട്ടോ. ഇത് നമ്മൾ പാക്കേജ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം മൊത്തം നമുക്ക് എവിടെയും എങ്ങനെയും പോകാം. ഇതാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്യുന്ന സൈക്കിളിന്റെ. ഈ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയിൽ ഇതിനൊരു മാസത്തേക്ക് അൾട്ടിമേറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പതിനാറ് എൺപത് എടുത്താൽ മതി. അത് റെഗുലർ മാസത്തെ ഇതാണെങ്കിൽ പതിനാല് ആർ എം ബി ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ സൈക്കിൾ നമുക്ക് എങ്ങോട്ടും എടുത്ത് പോവാം. ഓക്കെ, അതിന് ലിമിറ്റ് ഇല്ല, അൺലിമിറ്റ് ഒരു മാസത്തേക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ ഞാനിതിൽ പോകാൻ പോവാണ്. ഞാനിത് എടുത്തു, ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഇതാണ്. ഇതിൽ പോകുന്നതിനൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് എന്തെങ്കിലും സാധനം വെക്കാണ്ട് ഇവിടെ വെക്കട്ടോ നമുക്ക്. അതായത് സ്കൂട്ടർ ഓടിക്കുന്ന മാതിരിയുള്ള സൈക്കിൾ, അടിപൊളി സൈക്കിളാട്ടോ. ഇതിന് ബെല്ലൊക്കെ കണ്ടെങ്കിൽ ഇത് അങ്ങനെ തിരിക്കലാണ്. ആളെ കാണുമ്പോ നമുക്ക് ബെല്ലടിച്ചിട്ട് പോകട്ടോ. ഇതിന് ഇലക്ട്രിക് പവറിന്റെ ആവശ്യമുണ്ട്. അതിനെ കൊണ്ട് ഇവര് സോളാർ വെച്ചാട്ടോ. ഈ സോളാർ വെച്ചിട്ടാണ് നമ്മൾ ഈ യൂസ് ചെയ്യുന്ന ഡിജിറ്റലിന്റെ ഇത് വരുന്നത്, ജി പി എസ് ട്രാക്ക് വരുന്നത്. ഇവിടെ ഒരു ബാറ്ററി ഒക്കെ ഉണ്ടാവുമായിരിക്കും. ജി പി എസ് ട്രാക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. അതേപോലെ നിർത്തുമ്പോൾ സ്കാൻ ചെയ്യണം കേട്ടോ. കണ്ടില്ല, ഞാൻ ഇപ്പൊ സ്കാൻ ചെയ്യാണ്. സ്കാൻ ചെയ്തപ്പോ കണ്ടോ, സ്റ്റാർട്ടായി. അപ്പൊ സൈക്കിളിന്റെ ലോക്ക് ഓപ്പൺ ആയി. ഇവിടുന്ന് നമ്മൾ ഇനിയിപ്പോ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇനി നിർത്തുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ലോക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മള് സൈക്കിൾ ചവിട്ടി പോകുന്ന ഞങ്ങൾ എന്താ അടിപൊളി സൈക്കിളാണ് ഇത്. സൈക്കിൾ ചവിട്ടി നമ്മളെ സ്ഥലത്തിന് മാത്രമല്ല കേട്ടോ, ശരീരത്തിന് നല്ലതാണ്. ഞാൻ വല്ലാതെ എൻജോയ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു സംഗതി കേട്ടോ ചൈനയിൽ വന്നാലിത്. നമ്മളെ നാട്ടിൽ നമ്മളിനി വിചാരിച്ചിട്ടും കാര്യമില്ല, ഒന്നും കാര്യമില്ല. അപ്പൊ അത്രയും അടിപൊളി സൈക്കിളും ആയിരിക്കും ഇത്.